പുതിയ കണ്ടുപിടുത്തം: RemoteControl ഇനി ബാറ്ററിയില്ലാതെ പ്രവർത്തിക്കും. കുവൈറ്റ്: ബാറ്ററികൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന റിമോട്ട് കൺട്രോളുകളുടെ ഉപയോഗം സാധാരണമാണ്. എന്നാൽ ഇടയ്ക്കിടെ ബാറ്ററി മാറ്റുന്നത് ഒരു വലിയ ബുദ്ധിമുട്ടായി പലപ്പോഴും അനുഭവപ്പെടാറുണ്ട്. ഇതിന് പരിഹാരമായി ബാറ്ററികളില്ലാതെ റിമോട്ട് കൺട്രോളുകൾ പ്രവർത്തിപ്പിക്കാനുള്ള ഒരു പുതിയ കണ്ടുപിടുത്തം ഇപ്പോൾ പ്രചാരത്തിലായിരിക്കുകയാണ്. ഈ നൂതന ആശയം റിമോട്ട് കൺട്രോളിലെ ബാറ്ററികൾ നീക്കം ചെയ്ത് പകരം ഒരു ബാഹ്യ വൈദ്യുതി സ്രോതസ്സുമായി ബന്ധിപ്പിക്കുന്നതാണ്. ഈ രീതിയിലൂടെ പതിവായി ബാറ്ററികൾ മാറ്റുന്നതിനുള്ള ആവശ്യം ഇല്ലാതാവുകയും അതുവഴി സാമ്പത്തിക ലാഭം നേടാൻ സാധിക്കുകയും ചെയ്യും. അതോടൊപ്പം പരിസ്ഥിതിക്ക് ദോഷകരമായ ബാറ്ററികൾ ഒഴിവാക്കുന്നതിലൂടെ ഒരു പരിസ്ഥിതി സൗഹൃദപരമായ സമീപനം കൂടിയാണിത്. ഈ രീതി റിമോട്ട് കൺട്രോളിന്റെ ബാറ്ററികൾ മാറ്റേണ്ടി വരുന്ന ബുദ്ധിമുട്ടിൽ നിന്നും നമ്മെ രക്ഷിക്കുന്നു. പക്ഷേ ഈ സാങ്കേതിക വിദ്യയ്ക്ക് ഇലക്ട്രോണിക്സ്, സോൾഡറിംഗ് തുടങ്ങിയ കാര്യങ്ങളിൽ പ്രത്യേക വൈദഗ്ധ്യം ആവശ്യമാണ്. കാരണം ഇതിന് റിമോട്ട് കൺട്രോളിന് കേടുപാടുകൾ വരുത്താൻ സാധ്യതയുണ്ട്. അതിനാൽ ഇത് ചെയ്യുന്നത് അതീവ ശ്രദ്ധയോടെ ആയിരിക്കണം. ഈ നൂതന കണ്ടുപിടുത്തം സുസ്ഥിരമായ ഒരു ഭാവിക്കായുള്ള നമ്മുടെ പരിശ്രമങ്ങൾക്ക് ഊർജം നൽകുന്നു. ഇടയ്ക്കിടെ ബാറ്ററികൾ മാറ്റുന്നതിലുള്ള ബുദ്ധിമുട്ടുകൾക്ക് ഇത് ഒരു പരിഹാരമാകുന്നു. കൂടാതെ ഇത് സാമ്പത്തികമായും പരിസ്ഥിതിപരമായും ഏറെ മെച്ചമാണ്. ഈ കണ്ടുപിടുത്തം കൂടാതെ മറ്റ് ചില എളുപ്പവഴികളുമുണ്ട്. റീചാർജ് ചെയ്യാവുന്ന ബാറ്ററികൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ സോളാർ പാനലുകളോ മറ്റ് റീചാർജ് ചെയ്യാവുന്ന സ്രോതസ്സുകളോ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന റിമോട്ടുകൾ തിരഞ്ഞെടുക്കുക തുടങ്ങിയ മാർഗങ്ങൾ ഇതിന് ഉദാഹരണമാണ്.